seethathodu പാലം നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടവും അറിയുന്നതിനും കാണുന്നതിനും മലയോര മേഖലയായ seethathodu നിവാസികളുടെ ജീവിച്ചിരിക്കുന്നവരും ഇവിടെ ജീവിച്ചിരുന്നവരുമായ ജനങ്ങളുടെ വലിയൊരാഗ്രഹമായിരുന്നു. seethathodu പഞ്ചായത്ത് രൂപീകൃതമായ കാലം മുതലുള്ള ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പ്രവർത്തനം ആങ്ങമൂഴി, മൂഴിയാർ, ഗവി, ശബരിമല, അതുപോലെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ട് ജലവൈദ്യുത നിലയങ്ങളായ seethathodu മൂഴിയാറും ഉൾപ്പെടുന്ന പ്രദേശങ്ങളാണ്. ഗവി സഞ്ചാരികൾക്കും ഈ പാലം പൂർത്തീകരിച്ചാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ്.